നമസ്കാരം. വാരപ്പെട്ടി വില്ലേജിലെ കോഴിപ്പള്ളിയിൽ ഡിജിറ്റൽ സർവേയെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ 1550 വില്ലേജുകളുടെ ഡിജിറ്റൽ സർവേ റെക്കോർഡുകൾ തയ്യാറാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായ ഡിജിറ്റൽ സർവേ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ എല്ലാ പ്രദേശങ്ങളും ആധുനിക സാങ്കേതിക വിദ്യകളുടെയും നൂതന സർവേ ഉപകരണങ്ങളുടെയും സഹായത്തോടെ സർവേ ചെയ്തു വരികയാണ്. ഏറ്റവും ആധികാരികമായ സർവേ റെക്കോർഡുകൾ ഏറ്റവും സുതാര്യമായ രീതിയിൽ കൃത്യതയോടെ ലഭ്യമാക്കുക എന്നതാണ് ഡിജിറ്റൽ സർവേ പദ്ധതി പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായാണ് കോഴിപ്പള്ളി ലത്തീൻ പള്ളി ഹാളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. നിരവധി ഭൂ ഉടമകൾ ക്ലാസ്സിൽ എത്തിയിരുന്നു. വാരപ്പെട്ടി പഞ്ചായത്ത് അംഗങ്ങളായ ദീപ ഷാജു, പി പി കുട്ടൻ, സർവേ ഉദ്യോഗസ്ഥരായ ഷീബ പി നായർ, നിയാസ് നാസർ എന്നിവർ പങ്കെടുത്തു.
ഇത് എല്ലാം ഓൺലൈൻ സംവിധാനത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം അളന്നതിന് ശേഷം അത് ഓൺലൈനിൽ കാണാൻ പറ്റും. എൻ്റെ ഭൂമി എന്ന് പറയുന്ന സൈറ്റിലൂടെയാണ് അത് കാണാൻ സാധിക്കുന്നത്. അതിൽ നിങ്ങളുടെ കരമടയ്ക്കുന്ന റെസീപ്റ്റിൽ ഏത് മൊബൈൽ നമ്പറാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, ആ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് അവിടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതിലൂടെ നിങ്ങളുടെ ഭൂവിവരങ്ങൾ കൃത്യമാണോ എന്നും നിങ്ങളുടെ സ്കെച്ച്.